സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നും ഹാങ്ങിങ് ബാറുകൾ മോഷ്ടിച്ച രണ്ടുപേർ അറസ്റ്റിൽ. ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം സ്വകാര്യ സ്ഥാപനത്തിൽ സൂക്ഷിച്ചിരുന്ന ഹാങ്ങിങ് ബാറുകൾ മോഷ്ടിച്ചത്. നാടകം, ഗാനമേള തുടങ്ങിയ പരിപാടികൾക്ക് പ്രകാശം നൽകുന്ന ലൈറ്റുകൾ സ്ഥാപിക്കുന്ന ഹാങ്ങിങ് ബാറുകളാണ് മോഷ്ടിച്ചത്. സംഭവവുമായി ബന്ധപ്പെട്ട് രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. വെട്ടുകാട് വാർഡിൽ മാധവപുരത്ത് പുതുവൽ പുത്തൻ വീട്ടിൽ പക്രു എന്ന സുധീഷ്, മാധവപുരം കാറ്റുവിളാകം വീട്ടിൽ തമ്പു എന്ന ശ്രീരാഗ് എന്നിവരെയാണ് വലിയതുറ പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ 18-ന് വേളി ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ നിന്നാണ് സംഘം മോഷണം നടത്തിയത്. 30,000 രൂപ വിലയുള്ള ഹാങ്ങിങ് ബാറുകളാണ് മോഷ്ടിച്ചത്. SHO Ashok Kumar, ASI Ambareesh, CPOമാരായ ജയകുമാർ, വരുൺ ഘോഷ് എന്നിവരടങ്ങിയ സംഘമാണ് പ്രതിയെ പിടികൂടിയത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണു നീ.
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.